ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്.
എങ്കിൽ അതേ സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യാണ് ഗബ്രീനെ എങ്കിൽ, ഗബ്രി അങ്ങനെ റിലേഷൻഷിപ്പിലായിരുന്ന അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച ഒരാളാണ് ബിഗ് ബോസ് ഹൗസിൽ ഇത്തരം സീനുകൾ കാണുകയാണെങ്കിൽ ഗബ്രി വേണ്ടാന്ന് വെക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അടിച്ചടാ ആപ്പെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ.
എനിക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് എന്നെ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മറ്റൊരു ഷോയിൽ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലും മറ്റൊരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്.
ഇതിനെന്ത് പറയണ്ടേ? ഇതിന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. ഇത് നിനക്ക് സില്ലി ആയിരിക്കും. How much I love you. ഇത് ഈ ഒരു കോൺവെർസേഷൻ്റെ അകത്തൊരു കാര്യമുണ്ട്.
ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കും. നിങ്ങളുടെ രണ്ട് ചെവിക്കും കേൾവി ശക്തിയില്ല, നിങ്ങൾക്ക് തന്നെ പറയേണ്ടി വരും.
ചെവിക്കും
കേൾക്കത്തില്ല.
രണ്ട് ചെവി കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
എന്താ?
ഹലോ ഗൈസ്, ഗബ്രിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇനി നമുക്ക് ഗബ്രി പറയുന്നത്, ഗബ്രിക്ക് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് കിട്ടുന്നത് ഗബ്രിക്കാണ് എന്ന് പറയുന്നത്. ഇതുവരെ ഒരു സീസണും ഇല്ലാത്ത രീതിയിൽ സൈബർ ബുള്ളിങ് കിട്ടുന്നതൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഓക്കെ, ഒരാൾക്കും സൈബർ ബുള്ളിങ് കിട്ടണം നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. കാരണം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ പാടില്ല. Because ഇതൊരു ഫാൻ ഫൈറ്റ് ഷോ തന്നെയാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കും. പക്ഷെ അത് അതിന്റെ ഒരു പാർട്ട് ഓഫ് ഇതെന്ന് കാണാൻ അറിയാവുന്ന ഒരാളാണ് ഗബ്രി എന്ന് ഗബ്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ സംഭവം ഇതൊന്നുമല്ല, ഒരു പ്ലോട്ട് ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിച്ചു തരാം. ഇതിന്റെ റീസൺ ആരാണെന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും.
തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റാണ് എനിക്ക് തോന്നിയിട്ടില്ല.
തൊടുന്നത് അങ്ങനെ തെറ്റല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു? അതിൽ
എനിക്കറിയില്ല. അത് എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്, ആളോടല്ലേ ചോദിക്കേണ്ടത്.
അല്ല, അപ്പൊ ചോദിക്കുന്നു, അപ്പൊ അതിൽ നിന്ന്
ആ പയ്യൻ എന്തുകൊണ്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത് അറിയോ?
ആ
അവന് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അതായത് അതിന്റെ അകത്ത് നടന്നിട്ടുള്ളത് നിങ്ങൾക്ക് അറിയില്ല.
ഓക്കെ.
അതിന്റെ അകത്ത് നടന്നിട്ടുള്ള പെർസ്പെക്ടീവ് എനിക്കും അതിന്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത് എനിക്കും ജാസ്മിനും മാത്രമേ അറിയുള്ളൂ.
അതായത് ഈ എല്ലാത്തിനും കാരണക്കാരൻ എന്ന് പറയുന്നത് ഇത് കാണുന്ന പ്രേക്ഷകരാണ്, ഓഡിയൻസ് ആണ്. ഈ ഓഡിയൻസിന്റെ വൃത്തികെട്ട കണ്ണും അവരുടെ മഞ്ഞ മഞ്ഞ കണ്ണും ആ ഒരു വൃത്തികെട്ട സദാചാര ബോധവും ഒക്കെയാണ് ഈ ഒരു വിഷയത്തിനെല്ലാം കാരണം. അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ള നമ്മുടെ ആ ഒരു ബന്ധത്തിന് വേറൊരു പ്രശ്നവുമില്ലാത്ത ആ ഒരു ബന്ധത്തിനെ കാരണം ഈ അഫ്സൽ എന്ന് പറയുന്ന ആ പയ്യന് ആ ബന്ധത്തിൽ നിന്ന് പോവേണ്ടെന്ന സമൂഹത്തിന്റെ മറ്റേ പൊതുബോധത്തിന്റെ പ്രശ്നം കൊണ്ട് അയാൾ ആ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് പിന്മാറേണ്ട സാഹചര്യം വന്നു എന്നാണ് പറയുന്നത്. ഇനി ഞാൻ കുറച്ച് രംഗങ്ങൾ കാണിച്ചു തരാം. ഈ രംഗങ്ങൾ ഏത് സ്ഥലത്ത് വെച്ചാണ് എടുത്തിട്ടുണ്ടെന്നുള്ളതും ഏത് സിനിമാ പശ്ചാത്തലത്തിലാണ് ഉണ്ടെന്നുള്ളതും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം.
കരയല്ലേ please.
You have no idea how much I love you. ഇത് നിനക്ക് സില്ലി ആയിരിക്കും. How much I love you.
ഇത് ഈ ഒരു കോൺവെർസേഷൻ്റെ അകത്തൊരു കാര്യമുണ്ട്. എന്താണ് ഇത് ലവിനും beyond that, this is not love, beyond that എന്ന് പറയുന്നത് ഇതേ കോൺവെർസേഷൻ്റെ അകത്ത് വരുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെ എന്താണ് എന്നുള്ളൊരു കാര്യം ഗബ്രി തന്നെ, സാക്ഷാൽ ഗബ്രി തന്നെ പറയുക. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അയാളുടെ പ്രതിശ്രുത വധു അതിങ്ങനെ കാണിക്കുന്ന സമയത്ത് അയാൾ എങ്ങനെ ആക്ട് ചെയ്യുമെന്നുള്ള കാര്യം സമൂഹമാണോ നിങ്ങളാണോ കാരണക്കാരനെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
തകർന്നു നിൽക്കുന്ന സമയത്ത്, മനസ്സില്ലാതായി നിൽക്കുന്ന സമയത്ത് ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഹഗ് കിട്ടാന്ന് പറഞ്ഞാൽ അത് അത്രയും സ്പെഷ്യൽ തന്നെ.
തീർച്ചയായിട്ടും തകർന്നു നിൽക്കുന്ന സമയത്ത് ഒരു കെട്ടിപ്പിടുത്തം അല്ലെങ്കിൽ ആ ഒരു ഹഗ് കിട്ടുക എന്നുള്ള കാര്യം ആശ്വാസമാണ്. നമ്മളെ സീരിയസ്ലി നമ്മൾ തകർന്ന് വീഴുന്ന സമയത്ത് നമുക്കൊരു ഷോൾഡർ കിട്ടുക എന്നുള്ള കാര്യത്തിന് ഞാൻ ഒരിക്കലും ആരൊക്കെ അത് സദാചാരത്തിന്റെ കണ്ണിലൂടെ കണ്ടാലും ഞാൻ അതിനെ അങ്ങനെ കാണത്തില്ല. കാരണം നമ്മളെല്ലാവരും ആ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് കെട്ടിപ്പിടിക്കുക തന്നെ ചെയ്യുക, അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. ബട്ട്
ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്.
എങ്കിൽ അതേ സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യാണ് ഗബ്രീനെ എങ്കിൽ, ഗബ്രി അങ്ങനെ റിലേഷൻഷിപ്പിലായിരുന്ന അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച ഒരാളാണ് ബിഗ് ബോസ് ഹൗസിൽ, ഇത്തരം സീനുകൾ കാണുകയാണെങ്കിൽ ഗബ്രി വേണ്ടാന്ന് വെക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അടിച്ചട ആപ്പെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഗബ്രിയേൽ എന്ന് പറയുന്ന വ്യക്തി കല്യാണം ഉറപ്പിച്ച ഒരു പെൺകുട്ടി ഇതുപോലെ ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ പോയിട്ട് എനിക്ക് പ്രണയത്തിനെക്കാട്ടിലും ബിയോണ്ട് that ആണ്, ഞാനും അവനും ഒന്നാവാൻ സാധ്യതയില്ല, രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരാണെന്നൊക്കെ പറയുന്നതിലൂടെ എന്തർത്ഥമാണ് കൊടുക്കുന്നത്? ഒരു ഫ്രണ്ട്ഷിപ്പിനാണെങ്കിൽ ആ ഒരു കാര്യത്തിന് വ്യക്തമായി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറയാം. ഞങ്ങളുടെ റിലേഷൻഷിപ്പിന് ക്ലാരിറ്റി ഇല്ല എന്ന് ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞതാരാ?
എനിക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് എന്നെ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മറ്റൊരു ഷോയിൽ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലും മറ്റൊരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്.
ഇതിനെന്ത് പറയണ്ടേ? ഇതിന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടോ. കാരണം പുള്ളി പറയുന്നത്, പുള്ളി കറക്റ്റായിട്ട് കാര്യം പറഞ്ഞത്, അതായത് ഗബ്രി തന്നെ എന്താണ് കറക്റ്റായിട്ട് പുള്ളിയുടെ കഴുത്തിലേക്ക് ഒരു കത്തി വെച്ചെന്നുള്ള സെറ്റപ്പാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. അതായത് ഞാൻ കല്യാണം ഉറപ്പിച്ച, അല്ലെ എന്നോട് കല്യാണം ഉറപ്പിച്ച് കമ്മിറ്റഡ് ആയിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് പോയൊരു പെൺകുട്ടി മറ്റൊരാളുമായിട്ട് പ്രണയത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു കാര്യം തീർത്തും തെറ്റാണെന്ന് ഗബ്രി തള്ളിക്കളയുകയാണ്. അത് അങ്ങനെയാണ്, അതാണ് പറഞ്ഞത്. അപ്പം ഗബ്രിക്ക് സദാചാരമുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം. ഇത് കണ്ട മുഴുവൻ പ്രേക്ഷകർക്കും സദാചാരമാണ്, അവരെല്ലാവരും നിങ്ങളെ മനഃപൂർവ്വമായിട്ട് സൈബർ ബുള്ളിങ് ചെയ്യുന്നു എന്ന് കാര്യം പറയുമ്പോൾ ഗബ്രിക്ക് അതേ മഞ്ഞക്കണ്ണുള്ള സദാചാരവാദ ബോധമുള്ള ഈ 80കളിലെ വസന്തങ്ങളെന്നൊക്കെ നിങ്ങളെ കളിയാക്കി വിളിക്കുന്ന ആൾക്കാരുടെ പോലത്തെ ആ ഒരു മനോഭാവമാണോ? നിങ്ങളങ്ങ് സഹിച്ചാൽ പോരായിരുന്നോ? കാരണം നിങ്ങൾ തന്നെ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പറഞ്ഞൊരു കാര്യമാണ് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ക്ലാരിറ്റി ഇല്ല എന്നുള്ളത്. നിങ്ങൾ ഒരിക്കലും അത് ഫ്രണ്ട്ഷിപ്പായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ നിങ്ങൾ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോയി. അത് മാത്രമല്ല, ഉമ്മ വയ്ക്കുന്നത് കെട്ടിപ്പിടുത്തം അല്ലല്ലോ അടുത്ത പ്രശ്നം. അടിയുറച്ച് എന്താണോ തന്റെ ആക്ടിലൂടെ ഉണ്ടായ കാര്യം അതിനകത്ത് പ്രണയത്തിനെക്കാട്ടിലും ബിയോണ്ട് that എന്ന് പറയുമ്പോഴേക്കും അത് എന്താണ്, ഏതർത്ഥത്തിലേക്കാണ് അത് കാര്യങ്ങൾ പോകുന്നുള്ള കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണല്ലോ സാക്ഷാൽ ലാലേട്ടൻ പോലും നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്കൊരു പതർച്ച ഇല്ലെങ്കിൽ ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് നിങ്ങൾക്ക് നിലയുറപ്പിച്ച് പറയാം. അല്ലെങ്കിൽ ഇറങ്ങി വരുന്ന പെൺകുട്ടിക്ക്, അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ ആ ഒരു കണ്ടസ്റ്റന്റിന് എന്തെങ്കിലും തരത്തിൽ താൻ കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ കൂടെ തന്നെ ഉണ്ടാവും എന്നല്ലേ പറയേണ്ടത്. അല്ലാതെ എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്നേ, അല്ലെങ്കിൽ എന്റെ ആക്ട് എല്ലാം ശരിയായിരുന്നു, അത് കാണുന്ന ആൾക്കാരുടെ പ്രശ്നമായിരുന്നു എന്ന് പറയുന്നത് തെറ്റല്ലേ ഗബ്രി?
സോ അടുത്ത ഓഡിയൻസിന്റെ കമന്റിലോട്ട് പോയാലോ?
ആ.
നട്ടലില്ലാത്ത നിലപാടുകളാണ് ഗബ്രി ബീബിക്ക് അകത്തും പുറത്തും കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളത്.
ഇതിനെക്കാട്ടിലും അങ്ങ് തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കാണ്. ആ കമന്റ് ഇട്ട ആ ആരാധകരെ എനിക്ക് മനസ്സിലായി. ആ കമന്റ് ഇട്ട മിക്കവാറും അവതാരകൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഡിസൈഡ് ചെയ്യാം.
ഓക്കെ.
പിന്നെ പലരും എനിക്ക് തോന്നുന്നു ആരൊക്കെയോ പേയ്മെന്റ് ഇല്ലാതെ പോലും ഈ സീസണിൽ വന്നിട്ടുണ്ട്. ലൈക്ക് അവർക്ക് ഫെയിം മതി, പേയ്മെന്റ് വേണ്ട എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആണോ?
ആ സീസണിന്റെ അകത്ത് ഫെയിം മതി, പേയ്മെന്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ചില കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് വീട്ടിൽ കയറി എന്നുള്ള കാര്യം അഭിഷേക് ജയദീപ് പുറത്ത് വന്നിട്ട് പറയുന്നതാണ് കേട്ടോ. അത് അകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് തമ്മിലുള്ള ഡിസ്കഷൻ ഇടയ്ക്ക് കിട്ടിയ കാര്യമാണ്.
അതാരാ ഞാൻ പറയുന്നില്ല.
അങ്ങനെയുണ്ട്.
അങ്ങനെ ഒരാള് ഒന്നോ രണ്ടോ പേര് ആ ഷോയിലകത്ത് പേയ്മെന്റ് മേടിക്കാതെ
ആ ഒന്നോ രണ്ടോ ആൾക്കാര് ബിഗ് ബോസ് ഷോയ്ക്കകത്ത് പേയ്മെന്റ് മേടിക്കാതെ ഫെയിംഷിപ്പിന് വേണ്ടിയിട്ട് അകത്ത് കയറി പോയിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടെന്നാണ് ഞാൻ ഉള്ളിൽ പറഞ്ഞു കേട്ടെ.
ഓ,
എനിക്ക് ആ ഒരു ഫെയിം മതി, ഓൾറെഡി ഞങ്ങൾ ഭയങ്കര ഞങ്ങൾക്ക് ആ പൈസയുടെ ആവശ്യമില്ല എന്നുള്ള ആൾക്കാരുണ്ട്. അത്
അതായത് പൈസയുടെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, എങ്കിൽ ഫെയിം മാത്രം മതി എന്നുള്ള രീതിയിൽ ആരൊക്കെയോ പറഞ്ഞു അത്രേ. ബിഗ് ബോസ് വീട്ടിന്റെ അകത്തുള്ള ആൾക്കാരാണേ.
ഇനി
ഞാൻ 8 സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് 3-ഓ 4-ഓ എണ്ണത്തിൽ നിന്ന് മാത്രമേ ഞാൻ റെമ്യൂണറേഷൻ മേടിച്ചിട്ടുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ളത് എല്ലാത്തിൽ നിന്നും ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളുണ്ട്. കാരണം എനിക്ക്
ഓക്കെ, അപ്പോൾ ഗബ്രിയേൽ എന്ന് പറയുന്ന വ്യക്തി ഒരു വെൽത്തി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാഷനിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കാശ് മുടക്കുന്നതിന് ഒരു തെറ്റ് ഞാൻ പറയത്തില്ല. കാരണം പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കലാ മേഖലയിലേക്ക് നമ്മളെ കടത്തിവിടാൻ മറ്റാരുമില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗബ്രിയേൽ അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ആ പുള്ളിക്കാരനെ അഭിനയത്തിന്റെ ഏരിയയിലേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ട് കാശ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് വലിയ തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇത് പ്രകടമായിട്ട് എല്ലായിടത്തും ഉള്ള കാര്യമാണ്.
സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട് ബഡ്ജറ്റ് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്ത് നിന്ന് ചെയ്ത സിനിമകളുണ്ട്.
ഓക്കെ.
റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്തിട്ടുള്ള സിനിമകളുണ്ട്.
ഓക്കെ.
അപ്പൊ
ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്ത സിനിമകളുണ്ട്. ഓക്കെ, കാരണം ഇവിടെ ഞാൻ അറിയുന്ന കുറെ അധികം സഹനടന്മാരടക്കമുള്ള ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞ റെമ്യൂണറേഷൻ പോലും ഇല്ല. പക്ഷെ ഗബ്രി ഒരു രൂപ പോലും വാങ്ങാതെ അഭിനയിച്ചെന്ന് പറയുമ്പോഴേക്കും ആ സിനിമയുടെ പിന്നണി പ്രവർത്തിച്ചവരൊക്കെ ഭയങ്കര ഭാഗ്യം ചെയ്തവരായിരിക്കണം.
അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് അവിടെ മണി വാസ് സെക്കൻഡറി. ബിഗ് ബോസിൽ വരുമ്പോൾ പോലും എനിക്ക് മണി വാസ് സെക്കൻഡറി. കാരണം
മണി വാസ് സെക്കൻഡറി. ആ മണി എന്ന് പറഞ്ഞ പൈസ രണ്ടാം ഘട്ടമാണ്. കാരണം പൈസ എനിക്കൊരു മാറ്റർ അല്ല. ബട്ട്
ഞാൻ actor, the first thing you need is recognition. Fame അല്ല, അതായത് മറ്റേ ആളുകളുടെ ഇടയിലുള്ള നമ്മളുടെ അയ്യോ ആരാധന സ്റ്റാർ ആ പരിപാടിയല്ല, റെക്കഗ്നിഷൻ. എന്റെ ഫേസും എന്റെ ശബ്ദവും എന്റെ പേരും ജനങ്ങളിലേക്ക് എത്തണം.
അപ്പോ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? റെക്കഗ്നേഷൻ അതായത് ഫെയിം അല്ല. അതായത് നമുക്കൊരു വ്യക്തിക്ക് അവിടെ പുള്ളി പറയുന്ന പ്രകാരമാണെങ്കിൽ ഫെയിം അല്ല വേണ്ടത്, റെക്കഗ്നേഷൻ. എൻ്റെ ഫേസ്, അതുപോലെ തന്നെ എൻ്റെ ശബ്ദം, ഇതൊക്കെ ഐഡന്റിഫൈ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ആ ബിഗ് ബോസ് വീടിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. പണം ഒരു പ്രശ്നമേ അല്ല. അങ്ങനെയാണെങ്കിൽ ഗബ്രി ഇപ്പൊ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നൊരു കാര്യം, ഗബ്രി ചിലപ്പോൾ പൈസ വാങ്ങിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമുക്ക് ഉറപ്പില്ല.
അപ്പോ പുള്ളി അവിടെ നിൽക്കുക എന്നുള്ളൊരു കാര്യം, എന്ത് ചെയ്തിട്ടാണെങ്കിലും ഫെയിം ആവുക, അല്ലെങ്കിൽ ആൾക്കാരുടെ റെക്കഗ്നേഷൻ കിട്ടുക, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, അവിടെ ഏതൊരു കാര്യവും അവിടെ മാറ്ററേ അല്ല. അങ്ങനെയുള്ള ഗബ്രി എന്തിനാണ് ഇപ്പൊ നിലവിളിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം. എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എന്തിനാണ് ഇങ്ങനെ സൈബർ ബുള്ളിങ്ങിന്റെ കഥ പറയുന്നത്? ആർക്കാണ് ഗബ്രി പറയുന്നത് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുണ്ടെന്ന്? ഒരിക്കലുമില്ല ഗബ്രി. സീസൺ 2-ലുള്ള കണ്ടസ്റ്റൻസിനും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് പേർക്ക് ഉള്ള സൈബർ ബുള്ളിങ് ഒന്നും വേറെ ഒരു കണ്ടസ്റ്റൻസിന് ഇതുവരെ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ PR-കളുടെ ഫാൻ ഫൈറ്റുകളാണ്. അല്ലാതെ ഒരിക്കലും സാധാരണ പ്രേക്ഷകർ ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന രാവിലെ ഉറക്കം എണീച്ച് ഇന്ന ഇന്ന ഇവനെ സൈബർ ബുള്ളിങ് ചെയ്തുതരാം. ഇനി സൈബർ ബുള്ളിങ്ങിന്റെ മറ്റൊരു PR version ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു പർട്ടിക്കുലർ കണ്ടസ്റ്റന്റിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടസ്റ്റന്റിന്റെ PR-കൾ ചെയ്യുന്ന ഏറ്റവും ക്രൂവലായിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അവർ ഒരിക്കലും അപ്പുറത്തെ കണ്ടസ്റ്റന്റിനെ പോയിട്ട് മോശം പറയത്തില്ല. അവര് അപ്പുറത്തെ കണ്ടസ്റ്റന്റിനെ, അതായത് ഇവർക്ക് ഓപ്പോസിറ്റ് വിജയിക്കുമെന്നുള്ള കണ്ടസ്റ്റന്റിനെ പോയിട്ടല്ല അവർ മോശം പറയുക. ഇവർ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റിനെ കുറിച്ച് തന്നെ കമന്റ് ബോക്സുകളായോ കമന്റ് ബോക്സുകളെല്ലാം വൃത്തികേടുകളുടെ അങ്ങ് ആ മാറാലകൾ കെട്ടി അങ്ങ് ഇറക്കും. അത്രയും വൃത്തികേട്. എന്നിട്ട് ആ കമന്റ് ഇട്ട ആരെന്നോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ പറയുന്നത് എന്താ, തത്വത്തിൽ പറയുന്നത് ഈ വ്യക്തിയെ മൊത്തത്തിൽ സൈബർ ബുള്ളിങ് ചെയ്യുന്നു എന്നുള്ളൊരു മൊത്തത്തിൽ പ്രതീതി സൈബർ ബുള്ളിങ് ഉണ്ടാക്കുന്നു എന്നൊരു സംഭവമൊക്കെ മൊത്തത്തിൽ ഉണ്ടാക്കും. ഈ PR പണികളൊക്കെ കുറെ അധികം ആൾക്കാർ ചെയ്യുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ കുറെ കാലം കൊണ്ട് കാണുന്നുണ്ട്, ഇതൊക്കെ ചിരിച്ചു തള്ളും. മനസ്സിലാവുന്നുണ്ടോ? സോ ഇതിന്റെയൊക്കെ പരിപാടികളൊക്കെ ഇതൊക്കെയാണ് സൈബർ ബുള്ളിങ്ങിന്റെ മറ്റൊരു വേർഷൻ.
ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കും. നിങ്ങളുടെ രണ്ട് ചെവിക്കും കേൾവി ശക്തിയില്ല, നിങ്ങൾക്ക് തന്നെ പറയേണ്ടി വരും.
ചെവിക്കും
കേൾക്കത്തില്ല.
രണ്ട് ചെവി കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
എന്താ
രണ്ട് ചെവിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആകുമ്പോഴേക്കും കേൾക്കാൻ കഴിയത്തില്ല.
പേര്?
ക്ലിന്റു.
ഞാനിതൊരു മതത്തിനെ കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ പറഞ്ഞല്ല. ചില മണ്ടത്തരങ്ങള് ചില ആൾക്കാരിരുന്ന് പറയുകയും അവർ തന്നെ ഒരേ സമയത്ത് വില്ലനും അവർ തന്നെ ഒരേ സമയത്ത് ഇരയൊക്കെ ആയിട്ട് മാറുമ്പോൾ നമ്മൾ എന്ത് പറയാനാണ്? ഈ ഒരു അടുത്ത കണ്ണീർ നാടകമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഗബ്രിയേലിന്റെ ചില ഇന്റർവ്യൂസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ എന്ന് വെച്ചാൽ ഗബ്രിയേലിനെ നേരിടുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ് ഗബ്രിയുടെ കഥ. ഗബ്രി നമ്മുടെ കയ്യിൽ നിന്ന് സംഭവം നമ്മൾ ചെയ്തതിനകത്ത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചോ, അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറയുക. അതുപോലെ തന്നെ ആ കുട്ടി അവിടെ നിന്ന് വരുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ തന്നെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. അത് ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങളുടെ ആത്മാർത്ഥത, കാരണം ഇപ്പം നിലവിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നെങ്കിൽ ആ കുട്ടി ഒരു കാരണ പാർട്ടാണെങ്കിലും നിങ്ങൾ അതിൽ വ്യക്തമായ ഒരു കാരണക്കാരനാണ്. കാരണം നിങ്ങൾ തന്നെ പറഞ്ഞു, ഒരാൾ കമ്മിറ്റഡ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ പ്രതിശ്രുത വധുവാകാൻ വേണ്ടിയിട്ട് പോകുന്ന പെൺകുട്ടിയെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയി അവൾ ഇങ്ങനെ കാണിച്ചാൽ താനത് യോജിക്കത്തില്ല എന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ താൻ അത് ചെയ്ത് കഴിഞ്ഞ ഒരാളാണ്. മറ്റൊരാളുടെ ലൈഫിലെ ലൈഫ് പാർട്ണർ ആവാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പെൺകുട്ടി ലൈഫ് പാർട്ണറായി എനിക്ക് പുറത്തൊരാളുണ്ട് അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞൊരു വ്യക്തിയെ, അയാളെ ആ ഒരു പെൺകുട്ടിയെ നിങ്ങൾ പലതരത്തിലുള്ള പല രീതിയിൽ അപ്രോച്ച് നടത്തിയിട്ട് അത് കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ കുട്ടി കേൾക്കുന്ന പല കുറ്റങ്ങൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേൾക്കുന്നതിന് നിങ്ങൾ നല്ലൊരു കാരണക്കാരനാണ്. അത് നിങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല ഗബ്രി. അത് അംഗീകരിക്കുക, അത്രേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ നല്ല ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി നിങ്ങൾ നന്നായിട്ട് ആ കുട്ടിക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന പണിയിൽ നിങ്ങൾക്ക് നല്ലൊരു ഭാഗം നിങ്ങളുടെ ഭാഗമാണ്, സംശയമില്ല. അതിനകത്ത് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സോ അഭിപ്രായം താഴെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാനൊരു കാര്യം കൂടെ കംപ്ലീറ്റ് ചെയ്യട്ടെ. ആരെയും നമ്മൾ അനാവശ്യമായിട്ടൊന്നും സൈബർ ബുള്ളിങ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അവനവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് അവനവന് റിഗ്രറ്റ് വരികയോ അല്ലെങ്കിൽ അത് തെറ്റ് തിരുത്തുകയോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോട്ടെ. നമ്മളെല്ലാവരും മനുഷ്യരാണ്, തെറ്റ് വരുത്തുന്ന ആൾ തെറ്റ് പറ്റുന്നവരാണ്, തെറ്റ് തിരുത്തിയിട്ട് പോകുക എന്നുള്ളൊരു കാര്യം മഹത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും തെറ്റുകൾ ചെയ്യുന്നവരാണ്. നമ്മളതിനെ ആ ഒരു സെൻസിൽ കണ്ടങ്ങ് വിടുക എന്നുള്ളതിനപ്പുറത്തേക്ക് പുറകെ നടന്നുകൊണ്ടൊന്നും ആക്രമണ സ്വഭാവം കാണിക്കാതിരിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. PR വർക്കുകൾ നടക്കും, അത് നമ്മൾ ആരും ചെയ്തിട്ടില്ലെങ്കിൽ അത് നടക്കും. കാരണം അവർക്ക് അവരുടെ ഉദ്ദേശങ്ങളുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.